ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. സജിനി ഹെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റോസിന് കൊടുക്കാൻ പോകുന്ന ഒരു കിടിലം അമിട്ടാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതായത് റോസ് ചെടികൾ ഭ്രാന്ത് പിടിച്ചതുപോലെ പൂക്കാൻ സഹായിക്കുന്നൊരു കിടിലം വളം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാരെൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ റോസുകൾ നല്ലതുപോലെ മുട്ടുകളുണ്ടാകുവാനായിട്ടും പൂക്കളുണ്ടാകുവാനായിട്ടും നമ്മളൊരു കിടിലൻ അമിട്ടാണ് ഇന്ന് റോസിന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങളാണ് ഇത്. അതായത് നമ്മുടെ ഏത്തക്കായുടെ തൊലിയുമുണ്ട്, അതുപോലെ പഴത്തിൻ്റെ തൊലിയുമുണ്ട്. നമ്മൾ ഈ ഏത്തക്കായുടെ തൊലിയിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായ ഒന്നാണ്. അതുപോലെ തന്നെ എടുത്തിട്ടുള്ള ഒരു 3-4-5 മുട്ടത്തോട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ മുട്ടത്തോട് ധാരാളം കാൽസ്യം കാർബണേറ്റാണ് അടങ്ങിയിരിക്കുന്നത്. കാൽസ്യം നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായ ഒന്നാണ്. നമ്മുടെ ചെടികൾക്ക് കാൽസ്യത്തിൻ്റെ കുറവ് നികത്താനായിട്ട് നമുക്ക് മുട്ടത്തോടും ആവശ്യമായിട്ടുണ്ട്. വേറൊരു ഇൻഗ്രീഡിയൻസും ഉണ്ട്, അതായത് നമ്മുടെ തേയിലച്ചണ്ടിയാണ്. ഇപ്പം തേയിലച്ചണ്ടി ഇല്ലാത്തത് കയ്യിലില്ലാത്തത് നമ്മൾക്ക് തേയിലപ്പൊടി 2 സ്പൂൺ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഇത് നമുക്ക് ചെറിയൊരു പീസുകളായിട്ട് നമുക്ക് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞിടുവാണ് ഞാൻ. നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ചെറിയ ചെറിയ പീസുകളാക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മുടെ ഏത്തക്കാത്തൊലി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തു. അപ്പം തന്നെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടത്തോടുണ്ടല്ലോ, ഈ മുട്ടത്തോട് നമുക്ക് ഈ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. ബാക്കിയുള്ള മുട്ടത്തോട് ഞാൻ പൊടിച്ചിടുവാണേ. മുട്ടത്തോട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ഗ്ലാസ് പച്ചവെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് അരച്ചെടുക്കണമല്ലോ, നല്ലതുപോലെ അരച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ 2 സ്പൂണ് നമ്മുടെ തേയിലപ്പൊടി കൂടി ഇടുവാണേ.
നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പം നല്ലതുപോലെ നമ്മുടെ പഴത്തൊലിയും അതുപോലെ തന്നെ മുട്ടത്തോടും പിന്നെ തേയിലപ്പൊടിയും നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഒന്ന് നോക്കിയാൽ ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഈ നമ്മുടെ മിക്സി ഒന്ന് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാമേ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേ നമ്മളിപ്പോൾ ഇതിപ്പം രാത്രിയിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഒരു ദിവസം നമുക്കിതൊന്ന് പുളിപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം, അടച്ചു വെക്കാമേ. അപ്പം നമുക്കിത് നമ്മൾ അത്യാവശ്യം ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ദിവസം ഒന്ന് പുളിപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാമേ. അപ്പം പുളിച്ചതിന് ശേഷം കാണിക്കാമേ.
അപ്പോൾ നമ്മൾ ഇന്നലെ പുളിപ്പിക്കാൻ വെച്ച നമ്മുടെ റോസിന് കൊടുക്കാൻ പറ്റിയ വളം ഇവിടെ റെഡിയായിട്ടുണ്ട്. പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഏത്തയ്ക്കാത്തൊലിയും മുട്ടത്തോടും അതുപോലെ തന്നെ ചായ തേയിലപ്പൊടി ഇത്രയുമാണ് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നമ്മുടെ റോസിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഒഴിച്ചു കൊടുക്കുന്ന പച്ചവെള്ളം ക്ലോറിൻ ചേരാത്ത വെള്ളം വേണേ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമ്മൾ ഏത് പാത്രത്തിനകത്താണോ എടുത്തത് ആ പാത്രത്തിൽ 2 പാത്രമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് മാസത്തിൽ 2 തവണ ഇത് നമുക്ക് റോസിന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ റോസിന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് വെയിൽ മൂക്കുന്നതിന് മുമ്പ് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ വെയിൽ താണതിന് ശേഷം. നല്ല സൂപ്പർ വളമാണ്. നമ്മുടെ ചെടികളെല്ലാം ആർത്തുല്ലസിച്ച് പൂത്തോളും. പിന്നെ മുട്ടൊക്കെ ഇട്ട് വരുന്നേ ഉള്ളേ. ഇത് നോക്കി, ഇതിൻ്റെ റോസിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു വെള്ളരി കിളുത്ത് വരുന്നുണ്ടോ.
ഈ റോസിന് ഒഴിച്ചു കൊടുക്കാമേ. എലിസബത്ത് റോസാണ്, ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.